ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെഗാ ക്ലിയറൻസ് സെയിലാണ്. ഇന്ന് ടു നയൻ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തീസ് ഉണ്ട് കേട്ടോ. എല്ലാം സിംഗിൾ കുർത്തീസ് ആണ്. Two nine nine, three nine nine, four nine nine, five nine nine റേറ്റിൽ വരുന്ന കുർത്തീസ് ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത് കേട്ടോ. കൂടുതലും നമ്മൾ പ്രീമിയം കളക്ഷൻസ് ആണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സൈസസ് അവൈലബിൾ ആയിരിക്കത്തില്ല, അറിയാമല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ തന്നെ ഓർഡർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അല്ലെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ ലേറ്റ് ആയി പോകും. ഇന്നത്തെ കളക്ഷനിൽ ത്രീ നയൻ നയനിൽ വരുന്ന ഫസ്റ്റ് കുർത്തി ഇതാണ് കേട്ടോ. ഇതെല്ലാം നല്ല പ്രീമിയം കളക്ഷനാണ്. ബാത്തിക് പ്രിന്റിൽ ഹക്കോബ വർക്ക് ചെയ്ത് വരുന്ന ഒരു പ്രീമിയം കളക്ഷനാണ്. ഇതിന് ത്രീ നയൻ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മീഡിയം സൈസാണ് അവൈലബിലിറ്റി. ടോപ്പിന്റെ ലെന്ത് വരുന്നത് forty six to forty seven ആണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫുൾ ഹക്കോബ സെറ്റാണ്. നല്ല കോട്ടണിൽ വന്നേക്കുന്ന പ്രീമിയം കളക്ഷനാണ്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും ബോഡിയിലും ഫുൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് three nine nine. Three nine നയനിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് ഐറ്റം ദാ ഈ ഒരു അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ബേസ് കളർ വരുന്ന ബ്ലാക്ക് ആണ്. വി നെക്കാണ് വന്നേക്കുന്നത്. വി നെക്ക് വന്നതിന് ശേഷം ദാ ഇതേപോലെ ഒരു പോട്ട്ലി ബട്ടൺ താഴേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പോട്ട്ലി ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്ലീവ് ആണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആണ്. അപ്പൊ നമ്മുടെ ഈ സ്ലീവിന്റെ എൻഡിൽ വരുന്നതാ ഇവിടെ ഈ ഒരു എലാസ്റ്റിക് ബാൻഡ് കൊടുത്തു വരുന്ന പ്രീമിയം കളക്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു ചുടി സ്ലീവ് പോലെ ഷ്രിങ്കായിട്ട് കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കും. പ്രീമിയം കളക്ഷൻ സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ നയൻ നയൻ ആണ്. നല്ലൊരു സെറ്റാണ് കേട്ടോ. നല്ലൊരു ട്രെൻഡി സെറ്റാണ്. എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. അതേപോലെ അതാ ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. കോട്ടൻ്റെ തന്നെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രെൻഡി സെറ്റാണ്. ഇത് സിൽക്ക് ഫിനിഷിൽ ചിക്കൻകാരി വർക്ക് ചെയ്തിരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാ ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ഇതാ നോക്കിക്കേ. സിൽക്കിൽ ഇതേപോലെ ചെറിയൊരു ബുട്ടാവർസ് പോകുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ഇത് വന്നേക്കുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറുമാണ്. കുർത്തി വന്നേക്കുന്നത് എ ലൈൻ പാറ്റേണിലാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഒരു സിൽക്കി സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഡ്യൂറബിൾ മെറ്റീരിയലും ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ദാ സ്ലീവിലും ഇതേപോലെ എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. ഇത് നെക്സ്റ്റ് വരുന്നത് കാതാ കോട്ടണിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. കോളർ നെക്കാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. ഓഫീസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. ഇതാ നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം കളക്ഷനാണ്. ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് നെക്കായിട്ടാണ് വരിക. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. നമുക്ക് പക്ഷേ സ്ക്രീനിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല. ബ്ലാക്കിൻ്റെയും റെഡിൻ്റെയും ഒക്കെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് വരിക. ഇവിടെ ഇതേപോലെ ഒരു റെഡ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ് അത് കാണാനായിട്ട്. Then ഇവിടെ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതാ ഇങ്ങനെ വരും. Just three nine nine. എന്താ നെക്സ്റ്റ് പാറ്റേൺ വന്നേക്കുന്നത് ബ്ലൂ കളറാണേ. ഇതാ ഇങ്ങനെ വരിക. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. എ ലൈൻ പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ടു ടോൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. നെക്ക് പാറ്റേൺ വരുന്നത് വീനക്കാണ്. വീനക്ക് വന്നതിന് ശേഷം എന്താ ഇവിടെ ഒരു ക്രോഷ്യോ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു പാർട്ടിയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഒരു ബോക്സ് പ്ലീറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു എന്താ പറയുക, വയറൊക്കെ ഒതുങ്ങി നിൽക്കാനായിട്ട്, അതറിയാതിരിക്കാനായിട്ട് ഇവിടെ ഒരു ബോക്സ് പ്ലീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു എ ലൈൻ മോഡലാണെന്ന് തോന്നുമെങ്കിലും സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. Rate is only three nine nine. Three nine നയനിൽ വരുന്ന നെക്സ്റ്റ് കുർത്തി ഇതാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അജ്രക് പാച്ച് വെച്ച് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഷോപ്പിൽ നിന്ന് ഒരുപാട് പോയതാണ് നേരത്തെ. ഇതിൻ്റെ ടു പീസ് ത്രീ പീസ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദുപ്പട്ടയും കൂടെ ഉള്ളവർക്ക് ഇതിൽ തന്നെ സെയിം ഒരു കളർ എടുത്താൽ ത്രീ പീസ് സെറ്റായിട്ട് യൂസ് ചെയ്യാനും പറ്റും. നമ്മുടെ ഷോപ്പിലെ ബെസ്റ്റ് സെല്ലർ ഐറ്റം ഇതായിരുന്നു. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് നിയറസ്റ്റ് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക കേട്ടോ. ഇതിന് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ലൈനിങ്ങിൻ്റെ കാര്യമില്ല, നല്ലൊരു കോട്ടൺ ആണ്. ഇതിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കളർ നല്ലൊരു വൈൻ കളറാണ്. ഇങ്ങനെ വരും കേട്ടോ. യോക്ക് വരുന്ന ഇങ്ങനെയാണ്. ഇതിലുള്ള അജ്രക് പാച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ ഡീറ്റെയിൽസ് ഒക്കെ പോകുന്നുണ്ട്. ഇതെങ്ങനെ വരിക. ഫാബ്രിക് വൈസ് നല്ല ഒരു കുർത്തിയാണ്. ഞാനും പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെങ്ങനെ വരും. ത്രീ നയൻ നയനിലെ നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇതും സെയിം ഡിസൈനാണ്. കളർ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. കളർ വന്നിരിക്കുന്നത് നല്ലൊരു മറൂൺ കളറാണ്. The next വരുന്നതൊരു ടീൽ ബ്ലൂ ആണ്. ഇതിൽ തന്നെ വന്നേക്കുന്ന നെക്സ്റ്റ് കളറ് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണേ. ഇതാ ഇങ്ങനെ വരും. Rate is just three nine nine. Next വരുന്നത് ടു നയൻ നയൻ റേറ്റിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്കാണ്. ടു നയൻ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് വരിക. ഇതിൽ സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. ഫ്രോക്ക് മോഡലൊക്കെ ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക.
ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നമുക്ക് ഇടുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്ന സ്റ്റിച്ചിങ് ആണ്. ടു നയൻ നയനിൽ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ബേസ് കളർ ഗ്രീൻ വരും. എന്താ ഇങ്ങനെ വരിക. ഇതിനെല്ലാം ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടു നയൻ നയനിൽ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു വൈൻ ആൻഡ് ലാവണ്ടർ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. എന്താ ഇങ്ങനെ വരിക. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ഇനി നമുക്ക് ഫോർ നയൻ നയൻ റേഞ്ചിൽ വരുന്ന കുർത്തീസാണ്. നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. ഇതാ നെക്ക് പാറ്റേൺ വരുന്നത് അതാ ഇതേപോലെ ഒരു വീനക്കാണ് വരുന്നത്. വീനക്ക് വന്നതിന് ശേഷം ഇതാ ഇവിടെ രണ്ട് സൈഡിലും പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരിക. ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ആൾമോസ്റ്റ് ഫോർട്ടി സെവൻ അടുത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. ബാക്ക് സൈഡിലും ആ ദാമനിലും അതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫോർ നയൻ നയൻ. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാ ഫ്രണ്ട് സൈഡ് നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം ഡീറ്റെയിൽസ് ആണ്. ഫ്രണ്ടിൽ ഇതേപോലെ പിൻടെക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡും ഇങ്ങനെ വരും. ബാക്ക് സൈഡിലും ഇതാ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. ബാക്ക് സൈഡിൽ ആ ഒരു ഷേപ്പ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പീസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്കിലെ ദാമനിലും ഒരു ഫ്ലോറൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഫോർ നയൻ നയൻ ഒന്നും നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല. റേറ്റ് നല്ല ഹൈലൈറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിൽസ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് പ്രീമിയം വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു പ്രീമിയം കുർത്തിയാണ് കേട്ടോ. നല്ലൊരു സെറ്റാണ്. നെക്ക് പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. ഒരു കോളർ നെക്കായിട്ടാണ് വരിക. നല്ലൊരു ട്രെൻഡി സെറ്റാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. അതേപോലെ ഇതിൽ ഒരു നല്ലൊരു വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇങ്ങനെയാണ് പോകുന്നത്. ഇതാ ഇതിൻ്റെ പ്രിന്റ് ഇതാ ഇങ്ങനെ ഒരു സിൽവറിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ പോകുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണിത്. നെക്ക് പാറ്റേൺ സൂപ്പറാണ് കേട്ടോ. അതാ ഇതേപോലെ ഒരു വീനക്ക് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ പോകുന്നുണ്ട്. ഇതാ നല്ല തിക്കായിട്ടുള്ള കട്ട് ബീഡ്സിൻ്റെ ഷുഗർ ബീഡിൻ്റെ വർക്കാണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. എസ്പെഷ്യലി ഇതൊരു കോട്ടൺ കുർത്തിയാണ്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഹോള് കാണുന്നുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ഷ്രിങ്ക് ചെയ്യുമ്പോൾ അതങ്ങ് മാറും എന്നാണ് തോന്നുന്നത്. ഓക്കെ ആണെന്നുള്ളവർ ഓപ്റ്റ് ചെയ്ത് വാങ്ങിയാൽ മതിയാവും കേട്ടോ. ഫോർ നയൻ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഫോർ നയൻ നയനിൽ വരുന്ന ഈ ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ.
ഇങ്ങനെ വരാം. ഇതും ഒരു പ്രീമിയം കളക്ഷനാണ്. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. നെക്ക് പാറ്റേൺ വരുന്ന ഇങ്ങനെയാണ്, വീനെക്കാണ്. ചെറിയൊരു പ്ലേറ്റ് താഴോട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും നല്ലൊരു എലൈൻ പാറ്റേൺ ആണെന്ന് തോന്നുമെങ്കിലും സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരിക. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരിക. Rate is only four nine nine. Premium soft muslin സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സൂപ്പർ ഒരു കുർത്തിയാണ് കേട്ടോ. Teal blue and green mix ചെയ്ത് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ലൊരു പാനൽ കട്ട് കുർത്തിയാണ്. അത് എത്രത്തോളം ഫ്ലെയർ ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരിക. നല്ല ഷേപ്പിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കും. ഇടാനും നല്ല കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റും ഫോർ നയൻ നയൻ. കോട്ടൺ പോച്ചമ്പള്ളിയിൽ വരുന്ന സെറ്റാണ് കേട്ടോ. പോച്ചമ്പള്ളി പ്രിൻ്റാണ്. നല്ല കോട്ടൺ പ്രീമിയം കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും. റൗണ്ടൊക്കെ വരിക. റൗണ്ടൊക്കെ വന്നതിന് ശേഷം താഴേക്ക് പോട്ട്ലി ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി ആൾ ഓവർ പോച്ചമ്പള്ളിയുടെ ആ ഒരു വീവിങ് ആണ് പോയേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. പ്ലീറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രീമിയം സെറ്റാണ് കേട്ടോ. ജോർജറ്റിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ഒരു സെറ്റാണ്. ഇതാ ഇങ്ങനെ വരിക. നെക്ക് പാറ്റേൺ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ലൊരു വീനൊക്കെ വന്നതിന് ശേഷം ഇതേപോലെ നല്ല ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ length forty seven inches length വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫോർ നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ലൊരു നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതെങ്ങനെയാണ് വരിക. വീനൊക്കെ വന്നതിന് ശേഷം ഇത്രയ്ക്ക് നല്ല ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഇതിൻ്റെ സ്റ്റിച്ചിങ് പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. നമ്മൾക്ക് സാധാരണ ഇവിടെ ആ പ്ലീറ്റ് വരിക. ഇത് ഇവിടെ നമുക്ക് പ്ലെയിൻ ആയ ശേഷം രണ്ട് സൈഡിലുമാണ് പ്ലീറ്റ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലുമായിട്ട് നമ്മൾ പ്ലീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Body all over lining include ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതും ഒരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഇതെങ്ങനെ വരും. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു റൗണ്ടൊക്കെ വന്നതിന് ശേഷം വീനോ വെച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് പോകുന്നുണ്ട്. സ്ലീവിലും ഈ ഒരു ഹാൻഡ് വർക്ക് സ്ലീവിലും പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് ഇങ്ങനെയാണ് വരിക. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. എ ലൈൻ പാറ്റേണിലുള്ള ഈ ഒരു കുർത്തിയുടെ റേറ്റും ഫോർ നയൻ നയൻ. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം സിൽക്കി ജോർജറ്റിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. എന്താ നോക്കിയേ, ഇതിൻ്റെ വർക്ക് സൂപ്പറാണ് കേട്ടോ. നെക്ക് പാറ്റേൺ പോയേക്കുന്നത് ഇതേപോലെ ഒരു വർക്കാണ് പോയേക്കുന്നത്. പ്രീമിയം സ്റ്റിച്ചിങ്ങും പ്രീമിയം വർക്കുമാണ് വരുന്നത്. ഇതേപോലെ ഓവർലാപ്പ് ചെയ്ത് വരുന്ന ഒരു സെറ്റാണ്. ഓവർലാപ്പ് ചെയ്ത് വരുന്ന സെറ്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതിപ്പോൾ ഓഫർ റേറ്റ് ആയതുകൊണ്ട് തന്നെ ഫോർ നയൻ നയൻ ആണ്. ഇവിടെ ഇതേപോലെ ഒരു ചെറിയ അങ്രക്ക പാറ്റേണിൽ ഇതേപോലെ ഒരു ഡോറി വെച്ചിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാം. അത് ഇഷ്ടമുള്ളവർക്ക് അത് അവിടെ പ്ലേസ് ചെയ്യുകയും ചെയ്യാം. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇത് നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. സിൽക്കി ജോർജറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് എങ്ങനെയാണെന്നത് അതിന് നിങ്ങൾക്കിതിൽ ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. Body all over lining provide ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Rate is only four nine nine. Four nine nine റേറ്റിൽ വരുന്ന ഒരു കോട്ടൺ കുർത്തിയാണിത് കേട്ടോ. നല്ല കളർ പാറ്റേണുമാണ്, ഡിസൈനും സൂപ്പറാണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതാ നെക്കിൽ ഇതേപോലെ ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്കിൽ ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിലും ഈ ഒരു സെയിം ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രിന്റ് വരുന്നത് സ്കൈ ബ്ലൂവിൻ്റെ പിങ്കിങ്ങിൻ്റെയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്രിന്റാണ് വരിക. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഫൈവ് നയൻ നയൻ റേറ്റിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. അതായത് നല്ലൊരു പ്രീമിയം വിചിത്ര സിൽക്കിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കിക്കോ. ഹാൻഡ് വർക്ക് വരുന്നത് കോളർ നെക്കായിട്ടാണ് വരിക. അപ്പോൾ വീഡിയോയിൽ കറക്റ്റ് കളറല്ല വരുന്നത് അല്ലേ? കറക്റ്റ് കളറല്ല വരുന്നതെന്ന് പറയുന്നുണ്ട്. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. പല സമയത്തും ഗ്രീനിന്റെ കളറൊന്നും എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടാറില്ല. ഗ്രീന് ബ്ലാക്ക് ഒക്കെ എടുക്കുമ്പോൾ അതൊരു അതിൻ്റെ ആ ഒരു കറക്റ്റ് കളർ കിട്ടുന്നില്ല. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെന്തിൽ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി സെറ്റൊക്കെ ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. വരുന്ന ഫൈവ് നയൻ നയൻ റേറ്റിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. പ്രീമിയം കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരിക. കുർത്തി വന്നിരിക്കുന്നത് എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് വീനക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് കോളറിന്റെ ബാക്കിലും ഇതാ ഈ ഒരു മിറർ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല മെറൂൺ കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെ ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഇതും ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരിക. സെയിം പാറ്റേൺ ആണ് കേട്ടോ. സെയിം അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറാണ്. ഇതാ ഇങ്ങനെ വരിക. ഇതെല്ലാം ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്ന നല്ല എ ലൈനിൽ വന്നിരിക്കുന്ന നല്ല കളക്ഷനാണ്. എല്ലാത്തിനും നല്ല കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം കളക്ഷനാണ്. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ക്ലിയറൻസ് സെയിലിൽ നെക്സ്റ്റ് വരുന്നത് സിൽക്കി ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. പ്രീമിയം കളക്ഷനാണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഹാൻഡ് വർക്കൊക്കെ പോയേക്കുന്നത് നോക്കിക്കേ. ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. Body all over lining provide ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ഇതിന് കളർ വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. ഫൈവ് നയൻ നയനിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊന്ന് നോക്കിക്കേ. ഇതാ ഇതേപോലെയാണ് വരിക. ഇതെല്ലാം പ്രീമിയം വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ലൈൻ പാറ്റേണിലാണ് വരിക കേട്ടോ. ഇതാ നെക്ക് പാറ്റേൺ വരെ ഇങ്ങനെയാണ്. റൗണ്ട് നെക്കാണ് വരിക. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ റൗണ്ട് നെക്ക് വന്നതിന് പോട്ട്ലി ബട്ടൺസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്ക് ഹാൻഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സൂപ്പർ ഒരു കുർത്തിയാണ്. റേറ്റ് ഫൈവ് നയൻ നയൻ മാത്രമേ വരുന്നുള്ളൂ. ലെങ്ത് ഫോർട്ടി സെവൻ വരുന്നുണ്ട്. ഫുൾ ലെങ്ത്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. ബോഡിയിൽ മാത്രമല്ല സ്ലീവിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ യോക്ക് കഴിഞ്ഞതിന് ശേഷം എന്താ ഇത് പാനൽ കട്ടായിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതൊരു പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് തന്നെയാണ് അത് നമ്മുടെ യോക്ക് കഴിഞ്ഞതിന് ശേഷം പാനൽ കട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ലപോലെ ബോഡി ഒതുങ്ങി കിടക്കും കേട്ടോ. ഫൈവ് നയൻ നയനിൽ നെക്സ്റ്റ് വരുന്ന ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ക്രിസ്മസ് കളക്ഷനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. റെഡ് കളറിലാണ് വരിക കേട്ടോ. നോക്കിയാൽ വീനൊക്കെ വരിക. വീനൊക്കെ വന്നതിന് ശേഷം എന്താ ഫുൾ പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഗ്ലാസ് സീക്വൻസിന്റെ വർക്കും ഇതിന്റെ ഇടയിലൂടെ പോകുന്നുണ്ട്. ഫുൾ പാനൽ കട്ട് ചെയ്ത് വന്നിരുന്ന കുർത്തിയാണ്. സ്ലീവ് ഇതാ ഇങ്ങനെ വരിക. സ്ലീവിലും ഇതേപോലെ ഫ്രിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Body all over lining provide ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പാനൽ കട്ടായിട്ടാണ് വരിക. ടോപ്പിന്റെ ലെന്ത് വരിക ഫോർട്ടി സെവൻ ആണ്. ഇത് ദാമൻ പോർഷൻ നോക്കിക്കേ. ദാമൻ പോർഷനും ഇങ്ങനെയാണ് പോവുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു സെറ്റാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. നിങ്ങൾക്ക് ക്രിസ്മസ് കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്ക് പാറ്റേൺ വരുന്നത് വീനക്കാണ്. ഇതേപോലെയുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല പ്രീമിയം കളക്ഷനാണ്. കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഇവിടുന്ന് താഴേക്ക് നൈഫ് പ്ലേറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. സ്ലീവിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരിക. ഈ ബോഡിയിൽ ഓൾ ഓവർ പോയേക്കുന്ന വർക്കെല്ലാം നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. പല കളേഴ്സിലാണ് വർക്ക് പോയേക്കുന്നത്. ഇതൊക്കെ ഫൈവ് നയൻ നയന് നല്ല വർത്തായി ആയിരിക്കും കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഫൈവ് നയനിൽ നെക്സ്റ്റ് വരുന്ന ടീൽ ബ്ലൂവിൽ വരുന്ന ഈ സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിന് നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. അതേപോലെ ഒരു വർക്ക് വന്നതിന് ശേഷം പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. യോക്കിന്റെ വർക്ക് പോകുന്ന ഇങ്ങനെയാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെ വന്നതിന് ശേഷം ഒരു വീന വീനോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. കളർ വന്നേക്കുന്നത് ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഫൈവ് നയൻ നയൻ ആണ്. കോളർ നെക്കായിട്ടാണ് വരിക കേട്ടോ. കോളർ നെക്ക് വന്നതിന് ശേഷം ഇവിടെ ഒരു നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ഈ ഭാഗത്ത് നെറ്റിന്റെ ഫാബ്രിക്കാണ് കൊടുത്തേക്കുന്നത്. അതിൽ നല്ല ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. എലൈൻ പാറ്റേൺ ആണ്. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ഫുൾ ലെന്തിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരിക. നല്ലൊരു ട്രെൻഡി അറ്റയർ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ.
അപ്പോൾ നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാണ്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനലാണ് കേട്ടോ. ഇത് മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കണേ. വീക്ക്ലി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെയാണ് സെലക്ട് ചെയ്യുന്നത്. Benisha dot R dot ninety അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. Benisha dot R dot ninety. Ma'am WhatsApp നമ്പറുമായിട്ടൊന്ന് contact ചെയ്യണം. ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. യൂട്യൂബ് വീഡിയോ എന്നുള്ള വിന്നറിനെയാണ് സെലക്ട് ചെയ്യുക. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യുക. യൂട്യൂബ് വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. At Siddhartham dot R triple six four എന്നാണ് വന്നേക്കുന്നത് കേട്ടോ പേര്. At Siddhartham dot R triple six four. Ma'am WhatsApp നമ്പറുമായിട്ടൊന്ന് contact ചെയ്യണം കേട്ടോ. ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മെഗാ ക്ലിയറൻസിൽ നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.